ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ചിക്കൻ ലിവർ പെരട്ടായാലോ? ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചെറിയുള്ളി, സവാള, മുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, കറിവേപ്പില, എണ്ണ, ഉപ്പ്, പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ലിവർ, മസാലപ്പൊടികളായ കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, വറകിനാവശ്യമായിട്ടുള്ള കടുകും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ആദ്യമേ അടുപ്പ് കത്തിച്ചിട്ട് ഞാൻ ഉരുളിയാണ് എടുത്തേക്കുന്നത്. ഉരുളി നന്നായിട്ട് ചൂടാകട്ടെ. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ, രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരട്ടെ. അതിനുശേഷം കറിവേപ്പില, ഒരു നാല് പച്ചമുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. കീറിയിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അരിഞ്ഞു വച്ചേക്കുന്ന സവാള ചെറിയ ഉള്ളിയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാമേ. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് നമ്മുടെ സവാളയൊക്കെ പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നത് നല്ലതാണെന്ന്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കുന്നുണ്ട്. സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഒന്ന് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വഴണ്ട് വന്ന ഈ സവാളയിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളി, ഞാനിവിടെ പകുതി തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ഓപ്ഷനാണ്, തക്കാളി ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഞാൻ ഇരുന്നത് കൊണ്ട് ചേർത്തതാണ്. അതും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാമേ. ഇതിലോട്ടിനി മസാലപ്പൊടികൾ ചേർത്താലോ? ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മുളക് പൊടിയെക്കാട്ടിയും കൂടുതലായിട്ട് ഞാൻ ഇവിടെ കുരുമുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. കാരണം പെരട്ടിന് ടേസ്റ്റ് നൽകുന്നത് കുരുമുളകുടെ ഫ്ലേവറാണ്. അപ്പോൾ എപ്പോഴും കുരുമുളക് പൊടി നന്നായിട്ട് ചേർക്കുക കേട്ടോ, നമ്മുടെ എരിവിനനുസരിച്ചിട്ട്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കുക. ശ്രദ്ധിക്കണം, തീ കുറച്ചിട്ട് വേണം മസാലപ്പൊടികൾ ഈ പൊടികളിട്ട് വയ്ക്കാൻ. കാരണം എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിലോട്ട് ലിവറും കൂടി എടുത്തിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാ ഭാഗത്തും നല്ല പൊടികളെല്ലാം പിടിക്കുന്ന രീതിക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അടപ്പ് വെച്ച് അടയ്ക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് വേകട്ടെ. ഇനി എന്തായെന്ന് അടപ്പ് തുറന്ന് നോക്കാമേ. ഏകദേശമൊക്കെ മസാല പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഗരം മസാല പൊടി ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള ഗരം മസാല പൊടി ഇതിലോട്ട് ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം കൂടി വെച്ചേക്കാം. ഇനി നമുക്ക് ഈ ലിവർ വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കാമേ. നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യം അതനുസരിച്ച് ചേർക്കാം. വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ. ഇതിനിടയ്ക്ക് ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്.
ലിവർ വെന്തോന്ന് നോക്കിയാലോ, നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് മുകളിലോട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി വറ്റാനുണ്ടേ. അപ്പോൾ ഒന്നും കൂടി ഇരുന്നൊന്ന് വറ്റി കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആവട്ടെ കേട്ടോ. ഇതാ ലിവറൊക്കെ വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഡ്രൈ ആക്കാൻ നോക്കില്ല, കാരണം ഇവിടെ എല്ലാവർക്കും വിശപ്പിൻ്റെ വിളികൾ വന്നതുകൊണ്ട് അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമ ഞങ്ങൾക്ക് ആർക്കും ഇല്ലായിരുന്നു. ഇതാ കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു കേട്ടോ. അപ്പം നമ്മുടെ ലിവർ പിരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഒരുപാട് തവണയൊന്നും ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഇത് രണ്ടാമത്തെ തവണയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക.
വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. ബൈ.